യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ഈ രാഷ്ട്രീയം കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവുന്നില്ല. അതാണ് മൂന്നാമത്തെ പോയിന്റ്. ഈ രാഷ്ട്രീയം ഇന്ത്യയിൽ നന്നായി മനസ്സിലാക്കിയ ഏക വ്യക്തി ശ്രീ രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവെന്ന ഔദ്യോഗിക പദവിയിലിരിക്കുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം, പ്രത്യേകിച്ച് ഒരു പ്രാവശ്യം നന്നായി ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു, യൂണിഫോം സിവിൽ കോഡിന് കളമൊരുക്കലിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് സത്യം. അതായത് പ്രകാശം മാസ്റ്റർ നേരത്തെ പറഞ്ഞല്ലോ, ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം, ഇസ്ലാമോഫോബിയയും മുസ്ലിം സഹോദരന്മാരെ അരികുവൽക്കരിക്കാനും അപരവൽക്കരിക്കാനും അവർ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കാത്തവരാണെന്ന് ധ്വനിപ്പിക്കാനും യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ വേണ്ടിയുള്ള വളഞ്ഞ വഴിയായിരുന്നു ഇത്. ഈ സത്യം കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഐഡിയോളജിക്കൽ ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇത് രാഹുൽ ഈശ്വർ പറയുന്നതല്ല, ഇതാണ് അതിന്റെ സത്യം. സുപ്രീം കോടതിയിലെ ഏതെങ്കിലും അഡ്വക്കേറ്റ്സിനോടൊക്കെ ചോദിച്ചാൽ മതി. ഇതാണ് അതിന്റെ പശ്ചാത്തലം. ഈ പശ്ചാത്തലം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർക്ക് അവിടെയും ഇവിടെയും പിടിച്ചൊരു നിലപാടെടുക്കാൻ പറ്റാത്ത. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ cpm വിരുദ്ധനാണെന്ന് അറിയാമല്ലോ. ഞാൻ മുമ്പുമായിരുന്നു, ഇന്നുമാണ്, നാളെയാണ്. അതായത് CPM-കാരോട് എന്നും അടികൂടി നിൽക്കുന്ന വ്യക്തിയാണ്. പിണറായി വിജയൻ സഖാവിന്റെ പോലീസ് കാരണം 5 തവണ ജയിലിൽ കിടന്ന് രണ്ടോ മൂന്നോ ആഴ്ച ജയിലിൽ കിടന്ന വ്യക്തിയാണ്. പക്ഷേ സഖാവ് പിണറായി വിജയൻ അവർകൾ അയ്യപ്പനെയും വാവരെയും കുറിച്ച് പറയുമ്പോൾ എനിക്ക് രോമാഞ്ചമാണ് ഉണ്ടാകുന്നത്. അദ്ദേഹത്തെ പോലൊരു മുഖ്യമന്ത്രി നമ്മുടെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും ഹൈലൈറ്റ് ചെയ്യുന്നു. അയ്യപ്പൻ എന്ന ഹിന്ദുവും വാവരെന്ന മുസ്ലിമിന്റെ ഐക്യം. ഇനിയും വെളുത്താന്നൊരു ക്രിസ്ത്യൻ ഫിഗറും കൂടെയുണ്ട്, ആലപ്പുഴ മുഹമ്മ. ഒരുപക്ഷെ പ്രകാശം മാസ്റ്റർക്ക് പരിചയമുള്ള AK ഗോപാലന്റെ ഭാര്യയായ സുശീല ഗോപാലൻ വന്ന് ജനിച്ച താവഴിയാണ് ആലപ്പുഴ മുഹമ്മ, ആർത്തുങ്കലിന്റെ അടുത്തുള്ള സ്ഥലം. ഇവിടത്തെ വെളുത്ത എന്നൊരു ക്രിസ്ത്യൻ പിതാവ് കൂടി ഇവരുടെ സുഹൃത്തുണ്ടായിരുന്നു. നമ്മുടെ ചരിത്രത്തിന്റെ മഹത്വമാണ്. ഇന്ന് RSSലെ ഒരു വിഭാഗം, എല്ലാവരുമില്ല, കുമ്മനം ചേട്ടനൊന്നുമില്ല, പക്ഷേ ഒരു തീവ്ര വിഭാഗം, പേരെടുത്ത് പറയാം, ശശികല ടീച്ചർ അടക്കമുള്ള വിഭാഗം വാവരല്ല വാപുരനാണ് എന്ന് പച്ചക്കള്ളം പറയുകയാണ്. അങ്ങനെയാണ് വാപുരന് വേണ്ടി അവിടെ ഒരു അമ്പലം ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുക, പിന്നീട് ദേവസ്വം മന്ത്രി അടക്കം ഇടപെടുകയും അത് തടയുകയൊക്കെ ചെയ്തത്.
ശരി
അപ്പൊ ഈ തീവ്ര ഹിന്ദുത്വ ഒരു സെക്കൻഡ് കൂടെ എടുക്കൂ. തീവ്ര ഹിന്ദുത്വ വലതുപക്ഷവാദികൾ ഈ അവര് ഒരു ഡിഫൻസ് ഉണ്ടാക്കുമ്പം കോൺഗ്രസിന് നിലപാടെടുക്കാൻ പറ്റാതാകുകയാണ്. അതായത് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടാണ് നന്മയുള്ള നിലപാട്. കാര്യം അവർ മത സൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. കോൺഗ്രസിന് പറ്റുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കയ്യിൽ മതേതരത്വം, മറു കയ്യിൽ വർഗീയത, ഇതിലേത് ചൂസ് ചെയ്യണമെന്ന് കോൺഗ്രസിന് അറിയില്ല. പകരം മതസൗഹാർദ്ദം എന്ന ലൈൻ എടുത്ത് മുമ്പോട്ട് വരാൻ കോൺഗ്രസിന് കഴിയാത്തടത്തോളം കാലം അഴകുഴമ്പനായി അവിടെ ഇവിടെയും തൊടാൻ നിൽക്കും. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എനിക്ക് അടുത്ത തവണ congress ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയാണ്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് ഈ ഐഡിയോളജിക്കൽ ക്ലാരിറ്റി ഇല്ല. ഇത് അറ്റ്ലീസ്റ്റ് രമേശ് ചെന്നിത്തലാജിയോടെങ്കിലും ചോദിച്ചാൽ പറയും, ശബരിമല വിധിന്യായത്തിന് പിന്നിൽ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്ന് മുസ്ലിം ക്രിസ്ത്യൻ പേഴ്സണൽ ലോ റദ്ദാക്കണമെന്നുള്ള ഇന്ത്യയുടെ ഡീപ് സ്റ്റേറ്റിലെ ബ്രാഹ്മണിക്കൽ എലിമെന്റ്സിന്റെ താല്പര്യമാണ്.
ശരി
ഈ വിഷയം മനസ്സിലാക്കാതെ ഈ വിഷയത്തിൽ നിലപാടെടുക്കാൻ പറ്റില്ല.
ശരി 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 രാഹുൽ, ശരി. മാത്രമല്ല, നമ്മൾ പങ്കെടുത്ത് ഇതേ വിഷയം ചർച്ച ചെയ്ത മുൻപുള്ള സമയങ്ങളിലും രാഹുൽ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇതാദ്യമായി പറയുന്നതല്ല എന്നതാണ് എൻ്റെ ഓർമ്മ, ദീപക് മിശ്രയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇന്നത്തെ പ്രധാന വിഷയം അതല്ലല്ലോ. പ്രകാശൻ മാസ്റ്റർ, ഇവിടെ ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയും ശബരിമല കർമ്മസമിതിയും ഒക്കെ വീണ്ടും ഉടുപ്പൊക്കെ ഇട്ടിറങ്ങിയിട്ടുണ്ട്. അങ്ങ് അറിഞ്ഞു കാണുമല്ലോ, അവർ 22-ാം തീയതി ഈ പറയുന്ന ബദൽ സംഗമം നടത്താൻ പോവുകയാണ് പന്തളത്ത്. അപ്പോൾ ആ രൂപത്തിൽ ഇറങ്ങുന്നില്ല കോൺഗ്രസും UDFും ഒന്നും.
എന്ന് മാത്രവുമല്ല, NSSനെയും SNDPയെയും ഒന്നും അവരെടുത്ത നിലപാടിൽ ഇടപെട്ടെന്നെങ്കിലും അവരുടെ അഭിപ്രായം പറയാനും congress നേതൃത്വമോ UDF നേതൃത്വമോ മുതിരുന്നില്ല. അപ്പോൾ ഈ സർക്കാരിനെ മുഖാമുഖം നേരിടാനുള്ള സമീപനം ഇല്ല UDFന്. എന്നാൽ മറ്റൊരു കൂട്ടർ ഇതിനെ ഒരു എതിർ ധ്രുവീകരണത്തിന്റെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന് കണ്ട് അതിൻ്റെ നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ അത്തരമൊരു സതുദ്ദേശം കുറഞ്ഞപക്ഷം UDFനുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുമോ?
ഇതില് UDF എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളത് അവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ജാതി മത പരിഗണനകളില്ലാതെ എല്ലാ വിഭാഗം ആളുകൾക്കും കടന്നു വരാൻ കഴിയുന്ന ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമാണ് ശബരിമല. അതുപോലെ തന്നെ അവിടെ ഈ പറയുന്ന പോലെ അതിൻ്റെ ഈ ഗേറ്റിൽ എഴുതി വെച്ചിരിക്കുന്ന വാക്ക് എങ്ങനെയാണ് BJPക്കാർക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയുക? തത്വമസി എന്നാണ്. തത്വമസി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കിനെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് BJPക്കാർക്ക് എങ്ങനെ സാധ്യമാവുക? അപ്പോൾ തത്വമസി എന്ന ആശയം, അത് നീയും ഞാനുമെല്ലാം ഒന്ന് തന്നെയാണ്, ബ്രഹ്മം എന്നിലും നിന്നിലുമെല്ലാം ഒന്നാണ് എന്ന നിലക്കുള്ള ഒരു മഹത്തായ ആശയത്തെ അതിനെ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മതനിരപേക്ഷതയുടെ ആത്മീയ കേന്ദ്രമായിട്ട് ഈ കേന്ദ്രത്തെ മാറ്റിയെടുക്കാനാണ് LDFന്റെ ഗവൺമെന്റ് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം ഈ പകൽ വെളിച്ചം പോലെ ആ കാര്യം വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്.